SABARIMALA വിഷയം ഇങ്ങനെ കത്തി വന്നപ്പോൾ, സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയ കഥകളൊക്കെ വന്നപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിലെ എൻ വാസു, നേരത്തെ ദേവസ്വം ബോർഡിലെ എൻ വാസു വന്ന് എല്ലാ ചാനലുകളിലും വന്നിട്ട് കൂടെ ഇരുന്ന സഹ ആങ്കർമാർ അല്ല സഹ പാനലിസ്റ്റുകളെയും ആങ്കർമാരെയും മുഖത്ത് നോക്കി തെറിയൊക്കെയാണ് പറഞ്ഞത്. എന്തടാ പിടിയടാ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആര് പറഞ്ഞടാ ഞാൻ തെറ്റ് ചെയ്തത്? ദാ ഇപ്പോൾ മൂന്നാം പ്രതി. എങ്ങനെ ഉണ്ട്, എങ്ങനെ ഉണ്ട്? ഒന്നാം പ്രതി ആരാ? കൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണിക്കണ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞാൽ ദൈവമായി പോകും. ഉണ്ണിക്കണ്ണൻ പോറ്റി. രണ്ടാമനാരാ? സുധീഷ് ബാബു, മുരാരി ബാ സുധീഷ് കുമാർ, മുരാരി ബാബു. ഇപ്പം ഇത് അടുത്ത പ്രതിയും കൂടെ കയറിയിട്ടുണ്ട്, എൻ വാസു. ഇനി കയറാൻ രണ്ടുപേരുണ്ട്. ശബരിമലയിലെ കാര്യങ്ങൾ അറിഞ്ഞാൽ പറഞ്ഞാൽ കിറിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കിയ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്. അതിലേക്ക് തന്നെയാണ് പോകുന്നത് വണ്ടി. ദേവസ്വം ബോർഡിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഒരു ശ്രീദേവിയോ മറ്റൊരു പേരാണ്. ഇവൻ ഈ ഇവരുടെയൊക്കെ പേരുകൾ പറയുന്നത് തന്നെ നമ്മളെ നാവ് കൊണ്ട് പറയുന്നത് തന്നെ പരമപുച്ഛമാണ്. കാരണം ഭഗവാന്റെയും അയ്യൻ്റെയൊക്കെ സ്വത്തടിച്ചുകൊണ്ട് പോയവരെ പേര് പറയാൻ പോലും അവർക്ക് അവരൊക്കെ അവരെ ഭർ ഈ ശ്രീദേവി എന്നൊക്കെ പറയുന്നവർക്ക് ഭർത്താവില്ലയോ, മക്കളില്ലയോ, മക്കളെ പ്രസവിച്ചവരല്ലയോ? എന്തൊരു ഗതികേടാണ്. ആ അവർ ഹൈക്കോടതി ചെന്ന് ഹൈക്കോടതി ചെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോടേ എന്ന് പറഞ്ഞു. ഇവിടെ അതൊന്നുമില്ല എന്ന് പറഞ്ഞു. പോടോന്ന് പറഞ്ഞു. എടുത്തോണ്ട് പോടിയെന്ന് വിളിക്കുന്നില്ല, ഞാൻ സ്ത്രീകളെ അങ്ങനെ വിളിക്കുന്നില്ല കേട്ടോ. പോടാന്ന് പറഞ്ഞു, എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു. പല പോടേന്ന് പറഞ്ഞു, അങ്ങനെ ആവാൻ കുഴപ്പമില്ല, എടുത്തോണ്ട് പോടേന്ന് പറഞ്ഞു. കീഴ്ക്കോടതി കൊണ്ട് കൊടുക്കാൻ പറയും. കീഴ്ക്കോടതി കൊടുത്താൽ കിട്ടുമോ? ഇനി കീഴ്ക്കോടതി കൊടുത്താൽ സുപ്രീം ഹൈക്കോടതി കൊടുത്താൽ സുപ്രീം. എന്താണിത് മുൻകൂർ ജാമ്യം? സമസ്ത അപരാധവും പൊറുക്കത്തക്ക പൊറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിൽ കീഴടങ്ങി എല്ലാ തെളിവുകളും പോലീസിന് കൊടുത്തതിന് ശേഷം എസ് ഐ ടി എന്ന് പറഞ്ഞ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സകല തെളിവുകളും കൊടുത്തതിന് ശേഷം തലമുണ്ടനം ചെയ്ത് ശബരിമലയിൽ പോയി പതിനെട്ടാം പടി കയറുന്ന. ഇപ്പോൾ ആ വനിതയ്ക്ക്, സ്ത്രീക്ക് പതിനെട്ടാം പടി കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവർ ഈ അൻപത് വയസ്സ് കഴിഞ്ഞാലല്ലേ കയറാൻ പറ്റുള്ളൂ, മെൻസസ് ഡേറ്റൊക്കെ കഴിയണമല്ലോ. അതെല്ലാം സമ്പൂർണ്ണമായി കഴിഞ്ഞതിന് ശേഷം തലമുണ്ടനം ചെയ്ത് പതിനെട്ട് വർഷം പിന്നെ ജീവിച്ചിരിക്കുമെങ്കിൽ പതിനെട്ട് വർഷം മലയ്ക്ക് പോയേക്കാമെന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അതുപോലെ എൻ വാസു, എന്താണ് ഈ കഥാപാത്രങ്ങൾ? പരികർമ്മികൾ, കർമ്മികൾ, എന്തെല്ലാമാണ് അടിച്ചുകൊണ്ട് പോയത് അവിടെ നിന്ന്. എന്നിട്ട് എല്ലാവരെയും പൊക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴും ഞങ്ങളെപ്പോലുള്ളവരുടെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ പരാതി അല്ലെങ്കിൽ നിരീക്ഷണം, ഈ സ്വർണം മറ്റ് സ്റ്റേറ്റുകളിൽ പോയത് ഇനി ആര് കണ്ടുപിടിക്കും? എസ് ഐ ടിക്ക് പറ്റുമോ? ആ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. അതാര് കണ്ടുപിടിക്കും? തീർച്ചയായിട്ടും എന്തായാലും എസ് ഐ ടി ഒരുപാട് സ്റ്റെപ്പ് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിർത്തിയില്ല, അത്രയും സന്തോഷം. ഉണ്ണികൃഷ്ണൻ, മുരാരി ബാബു, സുധീഷ്, ഇപ്പോൾ ഇതാ പിന്നെ ഇദ്ദേഹം ആരാ നമ്മുടെ പിന്നെ ഒരു അനന്തൻ, നേരത്തെ ഒരു അനന്തൻ കയറി വന്നു.
ഇപ്പോൾ ഇതാ എൻ വാസുവും കൂടെ വന്നിട്ടുണ്ട്. അടുത്തത് പത്മകുമാർ, അത് കഴിഞ്ഞാൽ ഇപ്പം കാലാവധി നീട്ടി കിട്ടിയ പി എസ് പ്രശാന്ത്, പിന്നെ ശ്രീദേവി ഈ വനിത. ഇനിയുമുണ്ട് വൻ തലകൾ, വൻ സ്രാവുകൾ, എല്ലാറ്റിനെയും പൊക്കണം. അതിനുള്ള പണി അയ്യപ്പൻ ചെയ്തോളും. എന്തായാലും നടക്കട്ടെ. ഒന്നൊന്നായി വീഴുന്നു, ഓരോന്നായി തന്നെ അകത്താകുന്നുമുണ്ട്.